ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശുഭദിനം നേരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നന്മയും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.
നമുക്കിന്ന് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത് ആ ഭഗവാന്റെ പ്രേരണ കൊണ്ട് തന്നെ ഏഴ് ദിവസം കാത്തിരിക്കുക എന്ന് പറഞ്ഞ് മറഞ്ഞുപോയി. ആ പ്രളയം കാണാൻ കൊതിക്കുന്ന, കാരണം പ്രളയത്തിൽ ആ മത്സ്യാകൃതി പൂണ്ട ഭഗവാനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് സത്യവ്രതനാൽ അപേക്ഷിക്കപ്പെട്ടപ്പോൾ ഏഴ് ദിവസം കാത്തിരിക്കാൻ പറഞ്ഞ് അവിടുന്ന് പെട്ടെന്ന് മറഞ്ഞു പോകുന്നു. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രാപ്തേ ത്വദുക്തേ ഹനിവാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭി സാർദ്ധമപാരവാരിണ്യുദ്ഘൂർണമാന ശരണം യയൗ ത്വാം. പ്രാപ്തേ ത്വദ് ഉക്തേ അഹനി വാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്രഃ സപ്തർഷിഭിഃ സാർദ്ധം അപാരവാരിണി ഉദ്ഘൂർണമാനഃ ശരണം യയൗ ത്വാം. ത്വദുക്തേ അഹനി പ്രാപ്തേ. അങ്ങനെ ഏഴാമത്തെ ദിവസം വരികയാണ്. ഭഗവാൻ അരുളി ചെയ്ത പ്രകാരം ഏഴ് ദിവസം കഴിഞ്ഞു. അന്ന് പ്രളയം വരും. ഷഷ്ടാന്തരാന്തോദ്യതകാണ്ഡകൽപേ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ആ ആറാമത്തെ മന്വന്തരത്തിൽ അതിൻ്റെ അവസാനം, ആ കൽപ്പത്തിൻ്റെ അവസാനം പ്രളയം വരും. ആ പ്രളയം വരുമ്പോൾ എന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞിവിടെ ഭഗവാൻ പറഞ്ഞ ദിവസം വന്നിരിക്കുകയാണ്. അപ്പോഴെന്ത് സംഭവിച്ചു നോക്കൂ. അഹനി വാരിധാരാ പരിപ്ലുതേ, വാരിണി വാരിജലമാണ്, വാരിധാര ജലത്തിൻ്റെ ധാരയാൽ പരിപ്ലുതേ മുങ്ങിപ്പോയിട്ട് ഭൂമിയെല്ലാം മുങ്ങി, എവിടെ നോക്കിയാലും ജലം മാത്രമേ ഉള്ളൂ. സപ്തർഷിഭിഹി സാർദ്ധം അപാരവാരിണി, സപ്തർഷികളാൽ അനുഗതനായി സാർദ്ധം അവരോടുകൂടി, അപാരവാരിണി, അപാരം എന്ന് പറഞ്ഞാൽ കര കാണാത്ത എന്നാണ് അർത്ഥം. അപാരം, ലിമിറ്റ്ലെസ്, ബൗണ്ട്ലെസ് എന്നൊക്കെ അർത്ഥമുണ്ട്. ഒരു വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട്. നമ്മൾ സന്ദർഭം അനുസരിച്ച് അതിന് ഏറ്റവും ഉചിതമായ അർത്ഥം എടുക്കുക. ഇവിടെ കര കാണാത്ത അപാരവാരിണി. ഉദ്ഘൂർണമാനഃ ശരണം യയൗ ത്വാം.
ആ ജലധാരയിൽ മുങ്ങിപ്പോയപ്പോൾ സത്യവ്രതൻ എന്ന രാജർഷി സപ്തർഷിമാരോടൊപ്പം കരകാണാത്ത പ്രളയജലത്തിൽ അങ്ങനെ ചുറ്റിത്തിരിയുകയാണ്. ത്വാം ശരണം യയൗ. അവിടെ എന്ത് ചെയ്തു? ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. അവിടുത്തെ മാത്രം ശരണം പ്രാപിച്ചിരിക്കുകയാണ്. പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ അല്ലേ, ഞാൻ ഒരു കപ്പൽ അങ്ങോട്ട് അയക്കും, അതിൽ കയറിക്കൊള്ളണം സപ്തർഷിമാരോടൊത്ത്, സപ്തർഷിമാരുടെ തേജസ് കൊണ്ട് തന്നെ അന്ധകാരമൊക്കെ അകന്നു പോകുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ? നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. ധരാം ത്വദാദേശകരീം അവാപ്താം നൗരൂപിണീമാരുരുഹുസ്തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വമംബുധേരാവിരഭൂർമഹീയാൻ. ധരാം ത്വദാദേശകരീം അവാപ്താം നൗരൂപിണീം ആരുരുഹുഃ തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയഃ ത്വം. ഭൂയഃ ത്വം എന്നുള്ളതാണ് അവിടെ ഭൂയസ്ത്വം അംബുധേര എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭൂയസ്ത്വം, അവിടെ ആ വിസർഗമാണ് സകാരമായിട്ട് മാറിയിട്ടുള്ളത്. ഭൂയഃ ത്വം, ഭൂയഃ പ്ലസ് ത്വം ഭൂയസ്ത്വം അംബുധേരാവിരഭൂർമഹീയാൻ. അംബുധേഹേ, അവിടെ രകാരം രേഫം വന്നിരിക്കുന്നതും വിസർഗമാണ്. അംബുദേഹേ ആവിരഭൂ, ആവിരഭൂഹു എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടു. ആവിരഭൂഹു മഹീയാൻ, അവിടെ ആവിരഭൂഹു എന്നുള്ളതിൻ്റെ കൂടെ മഹിയാൻ മകാരം കൂടി ചേർന്നപ്പോൾ അവിടെയും രേഫം വന്നു. ധരാം ത്വദാദേശകരീം അവാപ്താം. ധരാം ഇവിടെ വഞ്ചിയുടെ രൂപമെടുത്തു വന്നു. നൗരൂപിണിയും നൗകയുടെ രൂപത്തിൽ വരികയാണ്. ആര്? ഭൂമി. ധരയാണ് വന്നിരിക്കുന്നത്. തദാത്തെ ത്വദാദേശകരീം, അതും എങ്ങനെയാണ്? ഭഗവാന്റെ കൽപ്പനയനുസരിച്ചാണ്. ഭൂമിയെ പറഞ്ഞു, ഭൂമിദേവിയെ പറഞ്ഞു വിട്ടു. അവിടെ രാജർഷിയായ സത്യവ്രതനും സപ്തർഷിമാരും ഒക്കെ അവിടെ നിപ്പുണ്ട്. അവരെ ചെന്ന് ഇതിൽ കയറ്റിക്കൊണ്ട് വരാൻ പറഞ്ഞ് ഭൂമിദേവിയെ ഒരു കപ്പലായിട്ട് പറഞ്ഞയച്ചു. എന്നിട്ട് ആരുരുഹു, അവരെല്ലാവരും കയറി. നൗരൂപിണിയും അവാപ്താം ധരാം, ആ നൗകയുടെ രൂപം ധരിച്ചിട്ട് ഭൂമിദേവി വരുന്നു. സപ്തർഷിമാരോടുകൂടി സത്യവ്രതൻ അതിൽ കയറുന്നു. തേഷു അതിൽ തത് കമ്പകമ്പ്രേഷു ച, അവരെന്ത് ചെയ്തു? ആ ജലവാഹനത്തിൻ്റെ ഇളക്കത്തിൽ അതിൽ കയറി കഴിഞ്ഞിട്ടും സമാധാനമായിട്ടിരിക്കാൻ പറ്റുമോ? അതിങ്ങനെ പ്രളയജലത്തിൽ ആടിക്കൊണ്ടിരുന്നു. തത് കമ്പകമ്പ്രേഷു ച, അപ്പം ഇളകി ആടിക്കൊണ്ടിരുന്നു. അപ്പം എന്ത് ചെയ്യും? ഭയം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അയ്യോ ഭഗവാനെയല്ലേ വിളിക്കുക, ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. ത്വം അംബുധേരാവിരഭൂർമഹീയാൻ, അവിടുന്ന് വീണ്ടും അവരങ്ങനെ ഭയന്ന് വിളിച്ച് നിലകൊണ്ടപ്പോൾ വീണ്ടും മത്സ്യമൂർത്തിയായ ഭഗവാൻ ഏറ്റവും വലിയ ആകൃതി പൂണ്ട് ആവിരഭൂഹു അംബുധേഹേ, ആ ജലത്തിൽ നിന്ന്, ആ സമുദ്രത്തിൽ നിന്ന് ഏറ്റവും വലിയ ആകൃതി പൂണ്ട് അവിടെ നിന്നും പ്രത്യക്ഷപ്പെടുകയാണ്, സമുദ്ര ജലത്തിൽ നിന്നും. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ധരാം ത്വദാദേശകരീം അവാപ്താം നൗരൂപിണീമാരുരുഹുസ്തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വമംബുധേരാവിരഭൂർമഹീയാൻ. നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം. ഝഷാകൃതിം യോജനലക്ഷദീർഘാം ദധാനമുച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാമുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധുഃ. ഝഷാകൃതി, ഝഷത്തിൻ്റെ ആകൃതിയാണ്. യോജനലക്ഷദീർഘാം ദധാനം ഉച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാഹ മുനയഃ ത്വദ് ഉക്ത്യാ മുനയസ്ത്വദുക്ത്യാ മുനയഃ ത്വദ് ഉക്ത്യാ ത്വത്തുംഗശൃംഗേ ത്വദ് തുംഗശൃംഗേ തരണിം ബബന്ധുഃ. ഝഷാകൃതിം യോജനലക്ഷദീർഘം, ലക്ഷം യോജന ദീർഘം, അതായത് വളരെ വലിയ മീനായിട്ടാണ് വന്നിരിക്കുന്നത്. ഝഷം മത്സ്യമാണ്, മീനാണ് ആകൃതി. ആ മത്സ്യാകാരം പൂണ്ട് അവിടുന്ന് യോജന ഒരു ലക്ഷം യോജന വിസ്താരത്തോടുകൂടി ഇത്രയും വലിയ ആകൃതിയിലാണ് വന്നിരിക്കുന്നത്. ദധാനം, ദധാനം ആ ആ ആകൃതിയാണ് ധരിച്ചിരിക്കുന്നത്. ഉച്ചൈസ്തര തേജസം ത്വാം, ഇവിടെ ഉച്ചൈസ്തരം എന്ന് പറഞ്ഞാൽ വളരെ ജ്വലിക്കുന്ന എന്നുള്ള അർത്ഥമാണ്. വളരെയധികം ജ്വലിക്കുന്ന ഉജ്ജ്വല തേജസ്സോടുകൂടിയ എന്നർത്ഥം.
അങ്ങനെ ഉജ്ജ്വല തേജസ്സോടുകൂടി വളരെ ലക്ഷയോജന വിസ്താരത്തിൽ അവതരിച്ചു. നിരീക്ഷ്യ ത്വാം, അവിടുത്തെ നിരീക്ഷ്യ അവിടുത്തെ കണ്ടിട്ട്, നിന്തിരുവടിയെ കണ്ടിട്ട്, തുഷ്ടാം, തുഷ്ട എന്ന് പറഞ്ഞാൽ സന്തുഷ്ടരായി, സന്തോഷിച്ചു. ആരാണ് സന്തോഷിച്ചത്? ആ നൗകയിലുണ്ടായിരുന്ന സത്യവ്രത രാജർഷിയും അതുപോലെ തന്നെ രാജാവായി കഴിഞ്ഞ് ഋഷിയാകുമ്പോഴാണ് രാജർഷി എന്ന് പറയുന്നത്. ബ്രാഹ്മണർ ഋഷിയാകുമ്പോഴാണ് ബ്രഹ്മർഷി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തുഷ്ട മുനയഹ ത്വതുക്ത്യ, അപ്പം അങ്ങനെ അവർ പേടിച്ച് ഭയന്ന് വിളിച്ചപ്പോൾ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടു. ആ പ്രത്യക്ഷപ്പെട്ടത് എങ്ങനെയാണ്? ലക്ഷം യോജന വിസ്താരമുള്ള മത്സ്യത്തിൻ്റെ ആകൃതിയിൽ ആ മത്സ്യാവതാരം സ്വീകരിച്ച് അദ്ദേഹം ജ്വലിക്കുന്ന തേജസ്സോടുകൂടി പ്രത്യക്ഷപ്പെടുകയാണ്. അത് കണ്ടിട്ട് മുനയഹ മുനിമാരെല്ലാവരും സന്തുഷ്ടരായി. ത്വതുക്ത്യ അവിടുത്തെ വാക്കുകളാൽ തന്നെ, അവിടുത്തെ കൽപ്പന പ്രകാരം തന്നെ എന്ത് ചെയ്തു? ത്വത്തുംഗശൃംഗേ ത്വത്, അവിടുത്തെ തുംഗശൃംഗേ, തുങ്കം ഉയർന്ന, ശൃംഗം എന്ന് പറഞ്ഞാൽ കൊടുമുടി എന്നർത്ഥമുണ്ട്. ഇവിടെ ആ മത്സ്യത്തിൻ്റെ കൊമ്പുകളെയാണ് പറഞ്ഞിരിക്കുന്നത്. മത്സ്യത്തിൻ്റെ ഒരു കൊടുമുടിയുടെ അത്രയും വലിപ്പമുണ്ടിപ്പം അല്ലേ? ആ ശൃംഗത്തിൽ, ആ മത്സ്യത്തിൻ്റെ കൊമ്പുകളിൽ തരണിം ആ നൗകയെ ബബന്ധുഹു ബന്ധിച്ചു. നേരത്തെ പറഞ്ഞിരുന്നു, ആ കഥ ഞാൻ പറഞ്ഞിരുന്നു ഒന്നാമത്തെ ശ്ലോകത്തിൽ അല്ലേ? ഇവിടെ അവിടുന്ന് മത്സ്യാകൃതി പൂണ്ട് അവതരിച്ചു കഴിഞ്ഞപ്പോൾ ഇളകിയാടുന്ന ആ നൗകയെ വാസുകിയാകുന്ന കയറാൽ ബന്ധിച്ചു എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം, എട്ടാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരിക്കൽ കൂടി നന്ദി. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കേൾക്കാം.